അർമാദിക്കിൻ. സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ, പൊയ്ക്കോ.
ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ.
അങ്ങനത്തെ സാധനമൊക്കെ വെച്ച് മിസ്സിന് ഇംപ്രസ് ചെയ്യാൻ പറ്റില്ലേ?
പറ്റുമായിരിക്കാം, പക്ഷെ എനിക്ക് പാട്ടില്ല പറ്റും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായി.
നീ എന്താ ആലോചിക്കുന്നത്? എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്. നീ വേഗം കാണിക്കേ.
കുളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിനു കല്യാണം. ആലിൻ കൊമ്പത്തന്തിയുറങ്ങണൊരോലഞ്ഞാലിക്ക് പൂത്താലി.
ഹലോ, നമ്മൾ ടൂറൊക്കെ പോകണമെങ്കിൽ ദേ ഇതേപോലെ പോകണം. പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് അങ്ങോട്ട് പോയി കളയണം. അപ്പം ഞങ്ങൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്തിട്ട് നടന്നില്ല. അങ്ങനെ കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ എല്ലാവരും കൂടി കൂടിയപ്പോൾ ടൂർ പോകാൻ പ്ലാൻ ഇട്ടു. പ്ലാനിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയല്ല, പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ പോയി കളഞ്ഞ്. പെട്ടെന്ന് ടൂറിൻ്റെ കാര്യം പ്ലാനിട്ട് സെറ്റ് ചെയ്തതെല്ലാം ദേ തീ നിൽക്കണ മുതലാണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തന്നെ കാര്യങ്ങളൊക്കെ സ്പീഡായി. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ ടൂർ പോകാൻ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ധാരണ കിട്ടിയേട്ടാ. അങ്ങനെ ദേ നമ്മളിപ്പോൾ പൂമ്പാറയിലെ രാജകുമാരി എന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ ചെറിയൊരു റിസോർട്ട് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അരമണിക്കൂറത്തെ യാത്രയിൽ ഈ വെള്ളച്ചാട്ടം കാണാൻ വന്നതാണ്. പക്ഷേ അടിപൊളിയായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയപ്പോഴേക്കും ഏകദേശം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി. ഇത് കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം ഉണ്ടോ മൂന്നാർക്ക് വിട്ടത്.
വേണ മാസത്തിൽ 2 തവണ കുളിച്ചാലേ എനിക്ക് ജലദോഷം വന്നിடும். തന്നെ എനിക്ക് അലർജി.
ഒന്നുകൂടി ആവണം. ആവണം. ഇതാണ്.
അങ്ങനെ ദേ ഡേ 2 മൂന്നാറിലോട്ട് വിട്ടാക്കണേണേ. അപ്പോൾ അവിടെ അടിപൊളി കോട ഉണ്ടായിരുന്നു. കോട ഒടുക്കത്തെ കോടയായിരുന്നു കേട്ടോ. നമുക്കൊന്നും കാണാൻ പറ്റണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് നേരം വണ്ടി നിർത്തി റീലെടുത്തു, ഫോട്ടോഷൂട്ട് എടുത്തു, പിന്നെ ഫുഡ് കഴിച്ചു. അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു.